They tried to bury us, but we were seeds. അവർ ഞങ്ങളെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചു, പക്ഷേ ഞങ്ങൾ വിത്തുകളായിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ അടയാളമായ തണ്ണിമത്തന്റെ വിത്ത് ഗാസയിലെ മണ്ണിനടിയിൽ നിന്നും പൊട്ടിമുളച്ച് ഭൂമി ഒട്ടാകെ പടരുന്ന ഈ വീഡിയോ പ്രതിരോധത്തിന്റെ ശക്തമായൊരു ദൃശ്യാവിഷ്കാരമാണ്. സമാനതകളില്ലാത്ത രക്തച്ചൊരിച്ചിലിലേക്ക് ഗാസ വീണ്ടും നീങ്ങിയതോടെ തണ്ണിമത്തൻ എന്ന പ്രതീകവും പല രൂപത്തിൽ ഐക്യദാർഢ്യത്തിന്റെ അടയാളങ്ങളായി ലോകമെങ്ങും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇപ്പോഴിതാ ഒരു തണ്ണിമത്തൻ കഷണം പലസ്തീൻ ഐക്യദാർഢ്യങ്ങളെ ബോധപൂർവം മറച്ചുവെക്കുന്ന മെറ്റ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ സജീവ ചർച്ചയായി മാറിയിരിക്കുന്നു. കാൻ ചലച്ചിത്രോത്സവ വേദിയിലെ റെഡ് കാർപ്പറ്റിൽ നടി കനി കുസൃതി ഉയർത്തിപ്പിടിച്ച തണ്ണിമത്തന്റെ ആകൃതിയിലുള്ള ആ വാനിറ്റി ബാഗ് അനീതിയോടുള്ള ധീരവും ക്രിയാത്മകവുമായ പ്രതികരണമായി മാറി. കാൻ ഫെസ്റ്റിവൽ എന്ന പ്രശസ്തമായ വേദിയായതിനാൽ തന്നെ ലോകമെങ്ങും ആ ചിത്രം പ്രചരിക്കുകയും പലസ്തീൻ ജനതയുടെ വേദനകളെ അത് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. കാൻ ഫെസ്റ്റിവലിലെ പാം ദിയോർ വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്ന പായൽ കപ്പാഡിയ എന്ന യുവ സംവിധായികയുടെ All We Imagine as Light എന്ന സിനിമയിലെ അഭിനേതാവെന്ന നിലയിലാണ് കനി കുസൃതി വേദിയിലെത്തുന്നത്. ഇതേ സിനിമയിൽ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി ദിവ്യപ്രഭയും ഒപ്പമുണ്ടായിരുന്നു. 30 വർഷങ്ങൾക്ക് ശേഷമാണ് കാൻ ചലച്ചിത്രമേളയിലെ മത്സര വിഭാഗത്തിൽ ഒരു ഇന്ത്യൻ സിനിമ പ്രദർശിപ്പിക്കുന്നത്. തിരക്കുപിടിച്ച മുംബൈ നഗരത്തിൽ ജോലിയുടെ ഭാഗമായി എത്തിയ രണ്ട് മലയാളി നഴ്സുമാരുടെ കഥയാണ് സിനിമ പറയുന്നത്. ആ സിനിമയിലെ കഥാപാത്രങ്ങളായി രണ്ട് മലയാളി അഭിനേതാക്കൾ തെരഞ്ഞെടുക്കപ്പെടുകയും അവർ കാൻ ഫെസ്റ്റിവലിലെ വേദിയിൽ ആദരിക്കപ്പെടുകയും ചെയ്തു എന്നത് തന്നെ കേരളത്തിന് അഭിമാന നിമിഷമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയതും പ്രൗഢിയേറിയതുമായ ചലച്ചിത്രോത്സവത്തിൽ ലോകപ്രശസ്തരായ ചലച്ചിത്ര പ്രതിഭകൾക്കൊപ്പം ആ വേദി പങ്കിടുക എന്നത് കനി കുസൃതിക്കും ദിവ്യപ്രഭയ്ക്കും ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷങ്ങളാകും. സ്ത്രീ പ്രാതിനിധ്യം താരതമ്യേന കുറവുള്ള ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നിന്നും സ്ത്രീകളുടെ കഥ പറയുന്ന, സ്ത്രീകളുടെ മുൻകൈയിൽ രൂപപ്പെട്ട ഒരു സിനിമയുടെ പ്രതിനിധികളായി കാനിൽ എത്താൻ കഴിഞ്ഞു എന്നതും ഏറെ അഭിമാനിക്കാനുള്ള മറ്റൊരു കാരണമാണ്. എന്നാൽ ആ ആഹ്ലാദവേളയെ രാഷ്ട്രീയ പ്രകാശനത്തിനായി കൂടി ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ അർത്ഥപൂർണമാക്കി മാറ്റുകയായിരുന്നു കനി കുസൃതി. കനി തന്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കുന്നത് ഇത് ആദ്യമായല്ല. 2021 ചലച്ചിത്ര പുരസ്കാരദാന ചടങ്ങിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നടി PK റോസിയുടെ പേരിൽ നാമകരണം ചെയ്യണമെന്ന് കനി പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. ബിരിയാണി എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചപ്പോൾ തന്നെ കനി അത് PK റോസിക്ക് സമർപ്പിച്ചിരുന്നു. മലയാളത്തിലെ ആദ്യ ചിത്രമായ JC ഡാനിയലിന്റെ വിഗതകുമാരനിൽ ദലിത് വിഭാഗത്തിൽ നിന്നുള്ള അഭിനേതാവായ PK Rossi സവർണ കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന്റെ പേരിൽ ക്രൂരമായ അക്രമം നേരിട്ടിരുന്നു. ആ അനീതിയെ ഓർമ്മിപ്പിക്കാൻ ചലച്ചിത്ര പുരസ്കാരദാന വേദി അർത്ഥവത്തായി ഉപയോഗിച്ച കനി കാൻ ഫെസ്റ്റിവലിലേക്ക് പലസ്തീൻ ചർച്ചയെ കൊണ്ടുവന്നത് നിലപാടുകളുടെ ഒരു തുടർച്ചയായി തന്നെ കണക്കാക്കാം. എങ്ങനെയാണ് തണ്ണിമത്തൻ പലസ്തീൻ പ്രതിരോധത്തിന്റെ പ്രതീകമായി മാറുന്നത്? ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ പലസ്തീൻ പതാകയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയതിനോടുള്ള പ്രതിരോധമായാണ് തണ്ണിമത്തൻ ഒരു പ്രതീകമായി ഉയർന്നു വരുന്നത്. പലസ്തീൻ ചിത്രകാരനായ സ്ലിമൻ മൻസൂറാണ് ആദ്യമായി പലസ്തീൻ പതാകയിലെ നിറങ്ങൾ ഉപയോഗിച്ച് തണ്ണിമത്തൻ വരയ്ക്കുന്നത്. സ്ലിമൻ മൻസൂറിന്റെ ആർട്ട് ഗാലറി സന്ദർശിക്കാനെത്തിയ ഇസ്രായേൽ സൈന്യം പലസ്തീൻ പതാകയോട് സാമ്യം തോന്നുന്ന നിറങ്ങൾ ഉപയോഗിച്ച് ഒന്നും വരയ്ക്കരുതെന്നും അങ്ങനെ ചെയ്താൽ അത് പിടിച്ചെടുക്കുമെന്നും നിർദ്ദേശിച്ചു. ആ നിറങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ എന്ത് വരച്ചാലും ഞങ്ങളത് കണ്ടുകെട്ടും, അത് തണ്ണിമത്തന്റെ ചിത്രമായാൽ പോലും. ഈ ഭീഷണിയിൽ നിന്നാണ് ചിത്രകാരന് തണ്ണിമത്തൻ എന്ന ആശയം ലഭിക്കുന്നത്. ലോകമെങ്ങും ഈ വാർത്തയറിഞ്ഞതോടെ നിരവധി ആർട്ടിസ്റ്റുകൾ തണ്ണിമത്തന്റെ ചിത്രങ്ങൾ വരച്ച് സ്ലിമന് പിന്തുണ പ്രഖ്യാപിച്ചു. തുടർന്ന് ലോകവ്യാപകമായി പലസ്തീൻ അനുകൂല റാലികളിലും ഇസ്രായേലിനെതിരായ പ്രതിഷേധങ്ങളിലുമെല്ലാം തണ്ണിമത്തൻ കടും നിറത്തിൽ നിറഞ്ഞു നിന്നു. മാതൃരാജ്യത്തിനായുള്ള പലസ്തീൻ ജനതയുടെ ആ പ്രക്ഷോഭത്തിലേക്കാണ് കാൻ വേദിയിൽ വെച്ച് കനിയും കണ്ണുചേർന്നിരിക്കുന്നത്. US president Joe Biden പങ്കെടുത്ത പരിപാടിക്കിടെ പലസ്തീനെ അനുകൂലിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി അറസ്റ്റിലായ ഹോളിവുഡ് നടി ഹണ്ടർ ഷേഫർ, ഗാസയിൽ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഓസ്കാർ പുരസ്കാര വേദിയിൽ ചുവന്ന ബാഡ്ജ് ധരിച്ച് പ്രതിഷേധിച്ച ഗായിക ബില്ലി ഐലിഷ്, നടൻ മാർക്ക് റഫലോ എന്നിവർക്കൊപ്പം കനിയുടെ ഇടപെടലും ആഗോളതലത്തിൽ തന്നെ അടയാളപ്പെടുത്തപ്പെടും.